എൻ്റെ ജില്ലയായ മലപ്പുറത്തെ അവഹേളിക്കാനും അവരുടെ താറടിച്ച് കാണിക്കാനും പല ആളുകളും പല സമയത്തും കടന്നു വന്നിട്ടുണ്ട്. ദാ ഇപ്പോഴും കടന്നു വരുന്നുണ്ട്. അതൊക്കെ ഒരുപാട് മുന്നേ ഉള്ളതാണ്. പക്ഷേ ഞങ്ങളുടെ മതസൗഹാർദ്ദത്തിനും അതൊക്കെ തകർക്കാനും കുറെ ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ മതസൗഹാർദ്ദവും ഒത്തൊരുമയും ഐക്യവും ഇവർക്കൊന്നും ഇതുവരെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ ബന്ധങ്ങൾ അങ്ങനെ നല്ല കട്ടക്ക് സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോ ഇന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് ഞാൻ വരാനുള്ളൊരു കാരണം, ഒരു പോസ്റ്റ്, അതായത് വെള്ളാപ്പള്ളിക്ക് ഒരു കിടിലൻ മറുപടി എന്നുള്ള രീതിയിൽ ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അത് ഞാനിവിടെ ഒന്ന് വായിച്ചു തരാം. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് എത്തിക്കുക. ആ ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്. അതായത് ഈ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ഈ ഒരു ഫോട്ടോ കാണിച്ചിട്ട് അതിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: മലപ്പുറം വല്ലാത്തൊരു രാജ്യം തന്നെ, അവിടുത്തെ പൗരന്മാരോ അതിലേറെ വിചിത്ര സ്വഭാവക്കാരും. ഈ ഫോട്ടോയിൽ കാണുന്നത് പറവൂർ തൂയിത്തറയിൽ പ്രളയകാലത്ത് മലപ്പുറത്തെ പൗരൻ മൂർക്കനാട് സ്വദേശി KMCC നേതാവ് നെയ്ം അരീക്കോടിന്റെ സഹോദരൻ ഖലീൽ ഗുരുദേവന്റെ ചളിയിൽ മൂടിയ പ്രതിമ വൃത്തിയാക്കുന്നതാണ്. ഓരോ രാജ്യത്തെ പൗരന്മാരെ ഓർക്കുന്ന കൂട്ടത്തിൽ വെള്ളാപ്പള്ളിക്ക് സമയം കിട്ടുമ്പോൾ ഒന്ന് ഓർത്തെടുക്കാൻ ഒരു ചെറിയ ഓർമ്മപ്പെടുത്തലിന് ഇതിവിടെ കിടക്കട്ടെ. ഞങ്ങൾ ഇങ്ങനെയാണ് സാറേ, മലപ്പുറത്തുള്ള ഞങ്ങൾ ഇങ്ങനെയാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ സ്നേഹിക്കാനും മറ്റുള്ളവരെ ബഹുമാനിക്കാനും മറ്റുള്ളവരുടെ ആരാധ്യ വസ്തുക്കളെയും അവരുടെ ദൈവങ്ങളെയും ഒക്കെ ഞങ്ങൾക്ക് ബഹുമാനിക്കാനേ അറിയുള്ളൂ. അവരെയൊന്നും ചില ആളുകളെ പോലെ നിന്ദിക്കാനോ ഞങ്ങൾക്കറിയില്ല സാറേ. ഞങ്ങൾ മലപ്പുറംകാർ ഇങ്ങനെയാണ്. ഞങ്ങൾ സ്നേഹത്തിന്റെ നിറകുടം തന്നെയാണ്, മതസൗഹാർദ്ദത്തിന്റെ നിറകുടം തന്നെയാണ്, ഒരു സംശയവുമില്ല. ഇനി ആര് എന്തൊക്കെ കളിയാക്കിയാലും ഞങ്ങൾ മലപ്പുറംകാർ അങ്ങനെയാണ് എന്ന് വിചാരിച്ച് മറ്റുള്ള ജില്ലക്കാര് അങ്ങനെ അല്ല എന്നല്ല, അവർക്കും മതസൗഹാർദ്ദമുണ്ട്, മനുഷ്യ സൗഹാർദ്ദമുണ്ട്, സ്നേഹമുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം ഇവിടെ ഒന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ചില ആളുകളെ മാറ്റി നിർത്തിയാൽ നമ്മുടെ കേരളം, അത് മലപ്പുറം എന്നല്ല, നമ്മുടെ കേരളം മൊത്തം സുന്ദരം തന്നെയാണ്, ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെയാണ്, അതിലൊരു സംശയവും വേണ്ട. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. എന്തായാലും മലപ്പുറത്തിനെതിരെയുള്ള അവഹേളനം അത് തുടർന്നോളൂ, ഒരു പരാതിയില്ല. നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്തോളൂ. പക്ഷെ ഞങ്ങൾ മലപ്പുറത്തുകാർക്കൊരു ഐഡന്റിറ്റി ഉണ്ട്, ഞങ്ങൾക്കൊരു നിലപാടുണ്ട്, ഞങ്ങൾക്കൊരു സ്റ്റാൻഡ് ഉണ്ട്, ഞങ്ങൾക്കൊരു അഡ്രസ്സ് ഉണ്ട്. ഞങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. ആര് എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളുടെ മതസൗഹാർദ്ദം തകർക്കാൻ ഞങ്ങളായിട്ട് ആരെയും അനുവദിക്കില്ല. അതിനുള്ളൊരു അവസരം ഞങ്ങളായിട്ട് കൊടുക്കില്ല. കാരണം ഞങ്ങൾക്ക് തമ്പുരാന്റെ കാവലുണ്ട്. അത് തന്നെയാണ് അതിന്റെ കാരണവും.